ഹായ് ഗൈസ്, അപ്പം ഞാനും ഏട്ടനും തനക്കുട്ടനും ഉണ്ട്. ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ ചില്ലിങ്ങൊന്നുമില്ല. നമ്മുടെ കൊല്ലത്തൊരു ഫെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഏട്ടനോടത്ത് പറഞ്ഞ് നമുക്ക് സൺഡേ അല്ലേ, അപ്പം നമുക്ക് വെറുതെ ഇരിക്കണ്ട, നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് പോവുകയാണ്. പക്ഷേ എനിക്ക് വേറൊരു പ്ലാനും കൂടിയുണ്ട് ഗൈസ്, അത് നിങ്ങൾക്ക് പയ്യെ മനസ്സിലാവും. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനലൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്ലാൻ വേറൊന്നുമല്ല ഗൈസ്, എനിക്ക് ബീച്ചിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഏട്ടന് തീരെ താല്പര്യമില്ല കേട്ടോ ബീച്ചിലോട്ട് പോകാൻ. അങ്ങനെ എന്തായാലും എൻ്റെ ആഗ്രഹത്തിന് ബീച്ചിലൊക്കെ പോയി ഗൈസ്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു, സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് അപ്പോൾ ഏകദേശം കണ്ടോ ടൈം ഇത്രയായി. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്നോളൂ. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് മൂവ് ചെയ്ത്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനം വീട്ടിലോട്ട് മേടിച്ചാലോ, അവിടെ ഒരു ഓഫർ കിടക്കുന്നുണ്ട്. അപ്പോൾ കല്യാൺസിൽ കയറി ജസ്റ്റൊക്കെ ഒന്ന് നോക്കി, എന്തോ 2-3 സാധനം ഞാൻ എന്തോ മേടിച്ചു കേട്ടോ. കുറച്ചെന്തോ അതിലവിടെ ഓഫർ ഉണ്ടായിരുന്ന സാധനങ്ങൾ മേടിച്ചു. പക്ഷേ നല്ല ഓഫറുണ്ട്. കൊല്ലത്തുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്ക്, നല്ല ഓഫറിന് സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഏട്ടനോട് പറഞ്ഞ് എന്നാൽ നമുക്കിനി അങ്ങോട്ട് പോവാം, താമസിക്കണ്ട, ഇനി ലേറ്റായി ചിലപ്പോൾ ടിക്കറ്റൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ വെച്ച്. പക്ഷേ അധികം ലേറ്റൊന്നും ആയില്ല കേട്ടോ. പക്ഷേ ഞാൻ കല്യാൺസിൽ കയറി അവിടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി എന്നെനിക്കൊരു ഡൗട്ട് തോന്നി. പക്ഷേ എന്തായാലും കുഴപ്പമില്ല, അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മോള് കുറച്ച് നിർബന്ധമായതുകൊണ്ട് എനിക്ക് അപ്പോഴെടുക്കാൻ പറ്റില്ല. പക്ഷേ ദാ ഇവിടെ വന്നപ്പോൾ ആൾ ഓക്കെ ആയി. ഇവിടെ വന്നപ്പോൾ ദാ ഒരുപാട് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ബേബി ബേബി എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടി കേട്ടോ കുട്ടികളുടെ അടുത്തോട്ടൊക്കെ. അങ്ങനെ ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു ടൈറ്റാനിക് കപ്പൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് കയറുമ്പോൾ യഥാർത്ഥ ഒരു ടൈറ്റാനിക് കപ്പലിൽ നമ്മൾ നിൽക്കുന്നൊരു ഫീല് വരും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ യഥാർത്ഥ കപ്പൽ കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, പക്ഷേ എന്നാലും അതുപോലെയൊക്കെ നമുക്കൊരു ഫീല് വരും. എനിക്ക് എന്തായാലും ഒരു കപ്പൽ കയറിയ ഫീലാണ് വന്നത്. എനിക്ക് യഥാർത്ഥ ടൈറ്റാനിക് കപ്പലിൻ്റെ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്കൊരു കപ്പൽ കയറിയൊരു ഫീൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് ഇങ്ങനെ പറയുവാണ് ഇത് എൻ്റെ റൂമാണെന്നൊക്കെ ഇങ്ങനെ ചുമ്മാ തട്ടി വിടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് ഇതൊക്കെ കേട്ട് ഇവൾക്കാണേ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ ഇവൾ അവിടെ കിടന്ന് ബഹളവും ഓട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളും അങ്ങ് വിട്ടു കൊടുത്തു, അവൾ പോയി കളിക്കട്ടെ എന്ന് കരുതി. അന്നേരം ഞങ്ങൾ എന്തായാലും കയറുന്നതിന് മുമ്പ് ഒരു വെള്ളമൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ കയറിയത്. കാരണം ഇവൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിക്കും. അങ്ങനെ ദാ അവിടെ കണ്ടോ, അവിടെ വീണ്. പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏട്ടൻ അവളെ എടുത്തിട്ട് മുകളിലോട്ടൊക്കെ പോയി. അപ്പോൾ അത് അവിടെ മുകളിൽ പോയി നിന്ന് നമുക്കിങ്ങനെ ആ കപ്പലിൻ്റെ ആ ഒരു ഫ്രണ്ട് വശമൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ ഒന്ന് എടുത്ത് കേട്ടോ. ഞങ്ങൾ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടണമല്ലോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞാൻ 5-6 ഫോട്ടോയൊക്കെ എടുത്തിട്ട് അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ ഓരോന്ന് കാണാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടായിരുന്നു പുളി. നല്ല ഒരു ഹാള്. അത് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഹാള് ഫീലിംഗ് ആണ് കേട്ടോ. അതായത് കപ്പലിൻ്റെ അകത്ത് നമ്മളൊരു ഹാളിൽ ഇരുന്ന് എങ്ങനെയായിരിക്കും എല്ലാവർക്കും ഒക്കെ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതുപോലെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തേക്കുന്നത് സൂപ്പറാണ്. അപ്പോൾ കൊല്ലത്തുള്ള ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പോയിട്ട് വാ. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാതോരാതെ പറയുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പോയി ഒന്ന് ഒരു വട്ടമെങ്കിലും പോയി ഒന്ന് കണ്ടിട്ട് വരണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അത്രയ്ക്ക് സൂപ്പറായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം നമുക്ക്. അവിടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് നമുക്കിങ്ങനെ വെറൈറ്റി ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പം ദാനക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഓരോ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ അവൾ നോക്കുന്നത്. അല്ലാതെ അവൾക്കിത് കപ്പലാണെന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അങ്ങനെ അവൾ അവിടെ കിടന്ന് ഓട്ടവും ബഹളവും ഏതൊക്കെയോ കുട്ടികളെ പരിചയപ്പെട്ടു, ആരാന്നൊന്നും അറിയില്ല. എന്തായാലും അതൊക്കെ ഒരു സന്തോഷം. ആരെയൊക്കെ പരിചയപ്പെട്ടു, അവൾ പിടിച്ചു, ഞങ്ങളും ഫോട്ടോ എടുത്തു, അവരെ ഫാമിലിയൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പം ദാണ്ടെ ഇതൊക്കെയാണ് അവൾ ഏതോ ഏതോ കുട്ടി, എനിക്കറിയില്ല, എന്തോ ആ മോളുടെ പേര് പറഞ്ഞായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ ആ ബേബിയുടെ പേര്. അപ്പം അത് അവർ പിടിച്ചു നിർത്തി ഫോട്ടോയൊക്കെ എടുക്കാൻ നോക്കും. അപ്പോൾ ധനക്കുട്ടനും ഒരു പേടി, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു കുഞ്ഞിനെ അടുത്ത് ഇയാൾ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ ഒരു പേടി. അപ്പോൾ ഇയാൾ ഇങ്ങനെ പയ്യെ തെന്നി മാറുന്നുണ്ട്. എന്നാലും അടുത്തൊക്കെ നിന്ന് 2-3 ഫോട്ടോയൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഒരു പുതിയ ഫ്രണ്ടാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മോൾക്ക് പറഞ്ഞു കൊടുക്കും കേട്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ ഒരു രസം. അപ്പോൾ അതിനുശേഷം അവർക്ക് ബൈ ഒക്കെ കൊടുത്ത് ഞങ്ങളിങ്ങനെ പോവാമെന്ന് വെച്ചപ്പം പിന്നെയും അവരെ ഞങ്ങൾ പല അടുത്ത ഒരു സ്ഥലത്തോട്ട് വന്നപ്പോൾ പിന്നെയും കണ്ട് ധനക്കുട്ട ആ കുട്ടിയെ ഇങ്ങനെ വിട്ടു മാറാതെ കൂടെ നടക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളിങ്ങനെ പിന്നെയും ഓരോ നല്ല രസമായിരുന്നു ഓരോരോ അവർ ചെയ്തു വെച്ചേക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ട് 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 ഞങ്ങളിങ്ങനെ പയ്യെ ഫ്രണ്ടിലോട്ട് പോകും. അപ്പോൾ ഇവൾ ഓരോ കുരുത്തക്കേടുകൾ കാണിക്കാൻ ഞങ്ങൾ എന്തായാലും അങ്ങ് വിട്ടു കൊടുത്തു. കാരണം പോട്ടെ മോള് കുറച്ചൊക്കെ നടക്കും, അപ്പോൾ അവർ നടക്കണമല്ലോ, എപ്പോഴും നമ്മളെടുത്തോണ്ട് നടക്കാനും പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അവൾ ആഗ്രഹത്തിന് നടക്കട്ടെ, ചെറുതായിട്ട് വീഴും, അങ്ങനെയൊക്കെയാണ് കുട്ടികളെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വീഴും നടക്കും എണീക്കും അങ്ങനെയൊക്കെ പണ്ടുള്ളവർ പറയുമല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടങ്ങ് വിട്ടു കൊടുത്തു. പിന്നെ നമ്മളൊരു ശ്രദ്ധ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഏട്ടനോട് പറഞ്ഞ് എന്തായാലും നമുക്കിനി ഒരു വട്ടവും കൂടി വരണം, അത്രയ്ക്കും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്, നമ്മുടെ സമയം പോവും. അങ്ങനെ പിന്നെ ആ കുട്ടിക്കൊക്കെ ഏട്ടൻ കൊണ്ടുപോയി ബൈ ഒക്കെ കൊടുത്ത് എന്തായാലും വിളിച്ചിട്ട് വരുവാണ്. ആ ചേട്ടനൊക്കെ ധനക്കുട്ടന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടിയുടെ അച്ഛനാണത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ഒരച്ഛനും മക്കളും എന്തൊക്കെയോ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഞാൻ കുറച്ച് നേരം അതിൽ മ്യൂസിയത്തിൽ ഓരോന്ന് വെച്ചേക്കുന്നത് പോലെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ആ ഇന്നത് ഇന്നതെന്നൊക്കെ അവർ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ കുറച്ച് നേരം നിന്ന് നോക്കി. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കപ്പലിന്റെ അകത്തിരിക്കുന്നു, അവിടെ നിൽക്കുന്നു, ഇരിക്കുന്നു, ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇരുന്ന് ഡ്രസ്സൊക്കെ അവരുടെ ഡ്രസ്സിന്റെ ഓരോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിങ്ങനെ കഴിയുമ്പം പിന്നെ വരുന്ന
കുഞ്ഞുക്കേവാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു.
നിമിഷം തരക്കേടില്ലായിരുന്നു കേട്ടോ. ഓ ഭയങ്കര സംഭവമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ഒന്നും ഫീലൊന്നും ചെയ്തില്ല. എന്നാലും ഒരുവിധം നല്ലതായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ, നമുക്ക് അറിയാമല്ലോ എക്സിബിഷൻ ആകുമ്പോൾ ഇതെന്തായാലും ഉണ്ടാവും. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കടകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുഞ്ഞുമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, എന്നതാന്നൊക്കെ പറയുവാണ്. അന്നേരം ഏട്ടൻ ഉടനെ ഏട്ടന് എന്നാൽ പിന്നെ ഞാൻ ഇപ്പം ഇത് എറിഞ്ഞ് വീഴ്ത്താമെന്നും പറഞ്ഞ് എൻ്റെ
പണ്ടെപ്പോഴും ഉത്സവ സമയത്ത് എന്തോ എറിഞ്ഞ് രണ്ടോ മൂന്നോ സോപ്പ് ഇട്ടിട്ടുണ്ട്. അതിനാണ് ഏട്ടൻ ഇങ്ങനെ കിടന്ന് എറിയുന്നത്. എന്തായാലും ഒന്നും കിട്ടിയില്ല. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് വീണ്ടും ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഓരോ പ്രോഗ്രാംസൊക്കെ നടക്കുവാണ്. അവിടെ തന്നെയുള്ള നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള കുട്ടികൾ വന്ന് അപ്പോൾ തന്നെ അവരെന്തെങ്കിലും പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളത് കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ഇറങ്ങാൻ ലേറ്റാവും, പിന്നെ അങ്ങ് ഇരുട്ടും, നല്ല രാത്രിയാവും, കുഞ്ഞുമായിട്ട് പോകേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്കിനി ലേറ്റാക്കണ്ടേ, വീട്ടിൽ ചെല്ലാം. ഒന്നാമത് നല്ല ഫുഡൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ സൺഡേ അല്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു, ഫ്രഷായി. അപ്പോൾ ഞങ്ങൾ കിടന്നു ഗൈസ്. ബൈ, അടുത്ത വീഡിയോ കാണാം.